ഇതൊക്കെയാണ് വലുതായി വരുന്ന ബിഗ് ഇയർ. ഇയറും കാര്യങ്ങളൊക്കെ കളറൊക്കെ കയറി വരുന്നതാണ് കാണുന്നത് ഇപ്പോൾ. ഇതോളം കുറേ എണ്ണമുണ്ട്. കുറേ കൂടുതലും മെയിലാണ്, ഫീമെയിൽ കുറച്ചേ ഉള്ളൂ. ആപ്പാടെ നല്ല കളറും കാര്യങ്ങളൊക്കെ കയറി വരുന്ന കാണാൻ പറ്റും. ശ്രദ്ധിച്ച് നോക്കിയാൽ മതി ആ ഇയറും കാര്യങ്ങളും. ബ്ലാക്ക് കംപ്ലീറ്റ് ആയി ഫില്ലാകണം ഇനി. ഇതോളം ഭയങ്കര മഴയും കാര്യങ്ങളൊക്കെയാണ്. എപ്പോഴാണ് ഞാൻ വീഡിയോ എടുത്തത്. ഇതോളം നല്ല രസമാണ് ഈ കാണാൻ തന്നെ. എല്ലാം വലുതായി കഴിയുമ്പോൾ ഇയറും ഒക്കെ വലിപ്പം വെച്ച് കഴിയുമ്പോഴാണ് കാണാൻ രസം. ഇപ്പോൾ കളറും കാര്യങ്ങളും സെറ്റായി വരിക. അതായത് ഒരു മാസമായില്ല, ഒരു മാസമായി കഴിയുമ്പോഴാണ് കംപ്ലീറ്റ് ആകുന്ന ആ കളറ്, അതിൻ്റെ ഇയർ മൊത്തം. എന്തുകൊണ്ട് നിറച്ചുണ്ട്. ഇനിയും കുഞ്ഞുങ്ങൾ കുറേയൊക്കെ ഉണ്ട്, അതൊക്കെ ഇനിയും വലുതായി വരണം. ഇപ്പോൾ ഇഷ്ടം പോലെ ബിഗ് ഇയറും കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. എന്തോളം നിറച്ചായിട്ടുണ്ട്. ഇനിയും ഫുഡും കാര്യങ്ങളുമൊക്കെ വാങ്ങിക്കണം ഇനി സെപ്പറേറ്റ്. ഇനി എന്തുവാണ് നിറച്ച് ഇതുപോലെ നിങ്ങൾക്ക് ആക്കിയെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്തിരിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ വലിയ ഹെവി സൈസുള്ള ഇയറുള്ള ബിഗ് ഇയറിനെ വാങ്ങിച്ച് വളർത്താതെ ഒരു മീഡിയം സൈസുള്ളതിനെ വാങ്ങിച്ച് വളർത്തുന്നതായിരിക്കും നല്ലത്. ഒരു മെയിലും മൂന്ന് ഫീമെയിലും ആയിരിക്കും ഏറ്റവും നല്ലത്. അങ്ങനെ ആകുമ്പോൾ ഇതുപോലെ അങ്ങനെ നിറച്ചാക്കി എടുക്കാൻ പറ്റും. ഇതാണ് കുറേ ഉണ്ട് ഇപ്പോൾ, എല്ലാം കളറായി വരുവാണ്. നല്ല രസമുണ്ട് ഇപ്പോൾ കാണാൻ. ഇയർ കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കുറച്ചുകൂടെ രസമാണ്. എന്നിട്ട് ഈ കുഞ്ഞിന് ഇച്ചിരി വലിപ്പം കൂടുതലാണ്, അതാണ് ഇച്ചിരി ഏജ് ഇച്ചിരി മുമ്പേ ഉണ്ടായ കുഞ്ഞ്. അതുകൊണ്ടാണ് അതിൻ്റെ കളറും കാര്യങ്ങളൊക്കെ ഇച്ചിരി കൂടെ പെട്ടെന്ന് ഫില്ലായത്. ഇതൊക്കെ ഇച്ചിരി താമസമുണ്ട്. എന്താണ് ഇനി തീറ്റയും കാര്യങ്ങളൊക്കെ ഇനിയും അടിപൊളി. ഇനിയും പൗഡർ രൂപത്തിലുള്ള തീറ്റയുണ്ട്, അതൊക്കെ ഇനിയും ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിനിയും വരും. അതിനിയും കാണിച്ചു തരാം. ഗപ്പിക്ക് കൊടുക്കുന്ന തീറ്റയാണത്, ഹൈബ്രിഡ് ഗപ്പിക്ക്. അതായത് വലിയ ടോപ്പ് കൂടിയതല്ല, എന്നാൽ മീഡിയം സൈസ്, അതായത് ടൈഗർ ഗപ്പിയും അങ്ങനെ ജെറ്റ് ഫുഡ് ബ്ലാക്കിനും ഒക്കെ കൊടുക്കാൻ പറ്റിയ സാധനമാണ്. അതുകൊണ്ട് അങ്ങനെ ഒരു വെറൈറ്റി തീറ്റ വരുന്നുണ്ട്. അതുകൊണ്ട് ഇപ്പം നിറച്ചായി. ഇനി ഫീമെയിൽ കുറവാണ് എണ്ണം, അതുകൊണ്ടാണ് ഞാൻ കാണിക്കാഞ്ഞത് ഈ ഇതിനകത്ത് ചേമ്പല വെച്ച്. മെയിലാണ് കൂടുതലും ഇറങ്ങിയേക്കുന്നത്, അതുകൊണ്ട് നല്ല രസമാണ് മെയിലായിക്കൊണ്ട്. പക്ഷേ ഇത് ഒരു സ്റ്റേജ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാത്തിനും മാറ്റണം മെയിലിനെ. ചില മെയിൽ ഒന്നോ രണ്ടോ മെയിലൊക്കെ അഗ്രഷനുള്ള മെയിലുണ്ട്, അതായത് കടിച്ചു കൊല്ലും കംപ്ലീറ്റ് എണ്ണത്തിനെ, ഫീമെയിലിനെ വരെ കൊല്ലുന്ന ടൈപ്പൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചിലത് അങ്ങനത്തെയാണ്. അതായത് എല്ലാ ഫീമെയിലിനും കൊള്ളത്തില്ല, ചില ഫീമെയിലിനെ അങ്ങനെയുള്ള പ്രശ്നമുണ്ട്. അതിപ്പം ഏത് മെയിലാണെന്ന് അറിയാൻ പറ്റത്തില്ല, വലുതായാലേ അറിയാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ കുറച്ചുകൂടെ മെയിലിൽ കൂടിയ പോലെ തോന്നിക്കാണും നിങ്ങൾക്ക്. ഇതിപ്പോൾ ഇയർ ആകാത്തതിനേയും കൂടെ ഞാൻ ഒരുമിച്ചിട്ടേക്കുവാണ്, അപ്പോൾ ഒന്നുകൂടെ രസമാണ് ഇപ്പോൾ കാണാൻ. ഇയർ ആകാത്തതിനേയും കൂടെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് നല്ല രസമാണ്. ഇപ്പോൾ എണ്ണം കൂടിയിട്ടുണ്ട്, അപ്പോൾ നല്ല കളർഫുള്ളാണ്, നല്ല രസമുണ്ട് ഈ കാണാൻ തന്നെ. ഫീമെയിലിനും വാലിന് റെഡ് വരും, പക്ഷേ ഇത്രയും റെഡില്ല, എന്നാലും ഏകദേശം വരുന്നതൊക്കെ ഉണ്ട്. എന്താണ് ഇനി അടുത്ത പ്രാവശ്യം ഫീമെയിലിനെ ഞാൻ കാണിച്ചു തരാം. മൊത്തം ഫീമെയിലിനെ എല്ലാത്തിനും ബിഗ് ഇയറിൻ്റെ ഫീമെയിലിനെയും കൂടെ ഒരുമിച്ചിട്ട് വീഡിയോ കാണിച്ചു തരാം. എന്താണ് നല്ല രസമാണ്. മഴയൊക്കെ പെയ്ത് അയ്യോ നല്ല രസമാണ്. പക്ഷേ ഏറ്റവും ലാസ്റ്റ് ഈ ചേമ്പല അങ്ങ് മുങ്ങിപ്പോയി. അയ്യോ ഇതിപ്പം മൂന്നാമത്തെ ബാച്ചിലെ കുഞ്ഞുങ്ങളാണ് ഇത്, ഇത്രയും മെയില്. ഇതിൻ്റെ ഫീമെയിൽ കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് ഞാൻ കാണിച്ചു തരാത്തത്. എന്താണ് മൂന്നാമത്തെ ബാച്ചിൽ ഇത്ര എണ്ണത്തിനെ കിട്ടി മെയിലിനെ. ഇത് ആറാമത്തെയോ ഏഴാമത്തെയോ ബാച്ചിൽ ഇതിൻ്റെ ഇരട്ടി കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിനെ വലുതായി കഴിഞ്ഞ് കാണിക്കാം. ഇതാണ് അടിപൊളിയാണ്. അയ്യോ, ഭയങ്കര കളറും കാര്യങ്ങളൊക്കെ. ഇത് കംപ്ലീറ്റ് ആയി കഴിയുമ്പോഴാണ് ഭംഗി. എന്താണ് ആ ഇയർ ആ വലിപ്പം വെക്കാൻ താമസം. ഒരു മാസം കൊണ്ട് കളറെല്ലാം ഫില്ലാവും. പിന്നെ അത് കഴിഞ്ഞ് ഇയറാണ് സൈസ് കയറാൻ പാട്. ഇതിപ്പോൾ കടയിൽ കൊടുക്കാനാണ് ഇതെല്ലാം മൊത്തം കംപ്ലീറ്റ് എണ്ണത്തിന്. ഒരു രണ്ട് പേരിനെ മാത്രം ഇടും, ബാക്കി എല്ലാത്തിനും കൊടുക്കും. ഓരോ മാസവും ബിഗ് ഇയറിനെ കൊടുക്കാൻ പറ്റണം, ആ രീതിയിലുള്ള ബിഗ് ഇയർ വേണം. അപ്പോൾ അതെങ്ങനെ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ടാങ്കിലും സെപ്പറേറ്റ് ബിഗ് ഇയറിന് മാത്രമായിട്ട് വളർത്തണം, എന്നാലേ കാര്യമുള്ളൂ. ഇത് ഓരോ ബാച്ചായിട്ട് ഇനി സെറ്റ് ചെയ്യണം. അതായത് ഒരു മാസമായതിനെ എല്ലാം ഒരുമിച്ച് വേറൊരു ടാങ്കിൽ അങ്ങനെ അങ്ങനെ മാറ്റി മാറ്റി ഇടണം. ഇയർ ആയത് കംപ്ലീറ്റ് സൈസായത് ഒരു ടാങ്കിലിടണം. അങ്ങനെ അങ്ങനെ സെപ്പറേറ്റ് ആക്കിയാലേ കാര്യമുള്ളൂ. ഇതിപ്പോൾ പ്രശ്നമെന്ന് വെച്ചാൽ ഇത് ഞാൻ ഒരുമിച്ചിട്ടാണ് വളർത്തിയത്. അപ്പോൾ ചിലതിന് തീറ്റ കിട്ടുന്നുണ്ട്, ചിലതിന് തീറ്റ കുറവാണ് കിട്ടുന്നത്. ഇടയ്ക്ക് ഫൈറ്റ് ഉണ്ടായി ചത്തും പോയിട്ടുണ്ട്. അത് കാരണമാണ് എണ്ണം കുറഞ്ഞേക്കുന്നത്. എന്തായാലും അത്യാവശ്യം കൊള്ളാം, കുഞ്ഞുങ്ങളെ കിട്ടുന്നുണ്ട്. എന്തുവാണ് ബിഗ് ഇയറിനെ വളർത്തുമ്പോൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം എന്ന് പറഞ്ഞാൽ ആ ഇയറിൻ്റെ സൈസ് കൂടിക്കഴിയുമ്പോഴാണ് പ്രശ്നം. അത് ഫുഡ് എടുക്കാൻ പൊങ്ങി വരാനും ഒക്കെ താമസം വരും. അപ്പോഴാണ് ഏറ്റവും കൂടുതൽ കെയർ ചെയ്യേണ്ടത്. ഈ കൂട്ടത്തിൽ ഒരു മാസം കഴിഞ്ഞ ബിഗ് ഇയറിനെ കാണിച്ചു തരാം. അതാണ് ആദ്യത്തെ കുഞ്ഞ്, ആദ്യത്തെ മെയില് കണ്ടോ, അതാണ് തൻ്റെ ഈ കാണിച്ചത്. ഈ ബിഗ് ഇയറിൻ്റെ ഇയറും കാര്യങ്ങളും എല്ലാം കംപ്ലീറ്റ് കളറായിട്ടുണ്ട്. ഇനി സൈസും കൂടെ വെച്ചാൽ മാത്രം മതി. ഒരു മാസം കഴിയുമ്പോഴാണ് ആ ഇയറിനൊന്ന് സൈസ് കയറുന്നത്. അതാണ് ഇതിനെ വളർത്തുമ്പോൾ ഏറ്റവും പ്രശ്നം വരുന്നത്. അപ്പോൾ ഇച്ചിരി താമസമാണ് ആ ഇയറിന് കള സൈസ് കയറാൻ. അതാണ് ഏറ്റവും വലിയ പ്രശ്നം ഇതിനെ വളർത്തുമ്പോൾ. പിന്നെ ഇതിൻ്റെ വേറെ വെറൈറ്റി ഉള്ളതെന്ന് പറഞ്ഞാൽ ഷോർട്ട് ബോഡി ടൈപ്പ് ഉണ്ട് ബിഗ് ഇയറിൻ്റെ. അത് തീരെ ചെറുതാണ്, അതും ഭയങ്കര ഇമ്മ്യൂണിറ്റി കുറവാണ്. പക്ഷേ ഇതിൻ്റെ അത്ര ഇല്ല, ഇതിന് തന്നെ കുറവാണ്. പക്ഷേ ഇത് പിന്നെയും കുഴപ്പമില്ല, ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ റിബണുള്ള സൈസുള്ള ഇതുണ്ട് ബിഗ് ഇയറുണ്ട്. പക്ഷേ അതിനെന്ന് പറഞ്ഞാൽ വല്ല മുറിവോ കാര്യങ്ങളൊക്കെ പറ്റി ഇൻഫെക്ഷൻ ആയി കഴിഞ്ഞാൽ അന്നേരം ചത്തുപോകും. എന്തോ ഈ കുളത്തിൽ ചെന്ന് നോക്കിയപ്പോൾ താണ്ട് ബ്ലാക്ക് മോളി ബ്രീഡായിട്ടുണ്ട്. ചെറിയൊരു ബ്ലാക്ക് മോളിയായിരുന്നു, ഫസ്റ്റ് ബ്രീഡിംഗ് ആണ്. അപ്പോൾ കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടത്തുള്ളൂ. എന്താണെന്ന് നോക്കാം എത്രണ്ണം ഉണ്ടെന്ന്. ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് കണ്ടത്, കണ്ട് ബ്ലാക്ക് മോളിയുടെ തീരെ ചെറിയ കുഞ്ഞ് ഇപ്പം ബ്രീഡായതേ ഉള്ളൂ. എന്തായാലും പകുതി പകുതി വെച്ചാണ് ബ്രീഡാവുന്നത്, അതായത് ഒറ്റയടിക്കല്ലാതെ. അതുകൊണ്ട് ഇനി കംപ്ലീറ്റ് ബ്രീഡാകാനുണ്ട് കുറച്ചുകൂടെ. ഇനി എത്രണ്ണം ഉണ്ടെന്ന് എണ്ണണം. പിന്നെ ജാ ഫുൾ ബ്ലാക്കിൻ്റെയും ഫീമെയിൽ ബ്രീഡായിട്ടുണ്ട്. വലിയ കുഞ്ഞുങ്ങളൊന്നും കിട്ടത്തില്ല, മിക്കവാറും തിന്ന് കാണുമായിരിക്കും. എന്തായാലും നോക്കാം എത്ര എണ്ണം ഉണ്ടെന്ന്. ആദ്യം ബ്ലാക്ക് മോളി എത്ര എണ്ണം ഉണ്ടെന്ന് നോക്കാം.
അയ്യോ, ഇപ്പോഴേ അങ്ങ് മാറ്റിയേക്കാം. എന്താണ് ഇത്, സോട്ടൈൻ്റെയും കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷെ അത് സേഫായിട്ട് പ്ലാന്റിൻ്റെ ഇടയിൽ കയറിയിരിക്കുന്നുണ്ട്. ഇച്ചിരി വലുപ്പം വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് പിടിക്കത്തൊന്നുമില്ല, തിന്നത്തൊന്നുമില്ല. ഇതിപ്പോൾ ബ്രീഡായതാണ്. ചിലത് ബ്ലാക്ക് മോളിയുടെ കുഞ്ഞ്, ചിലത് കുറച്ചുകൂടെ മുമ്പേ ബ്രീഡായിട്ട് കൊണ്ട് അതുകൊണ്ടാണ് കിട്ടിയിട്ടുണ്ട്. ഒന്ന് രണ്ട് എണ്ണി നോക്കട്ടെ, ചിലപ്പോൾ ഈ ഇരുപതിന് താഴെ വരത്തുള്ളൂ അങ്ങനെയാണേലും. പക്ഷേ സൈസ് കുറവാണ് ബ്ലാക്ക് മോളിയുടെ. അതുകൊണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്, പിന്നെ ആ താണ്ട് ആറാമത്തെ ഒരു ഇതാണ് ബ്ലാക്ക് മോളി അല്ല, അത് ഫുൾ ബ്ലാക്കിൻ്റെ കുഞ്ഞാണത്. ഇതാണ് ക്ലാരിറ്റി കറക്റ്റായിട്ട് കിട്ടുന്നില്ല, ഫോക്കസ് ആകുന്നില്ല അങ്ങോട്ട്. അത് തീരെ ചെറുതാ ഗപ്പിയുടെ കുഞ്ഞ്, അതിപ്പോൾ ബ്രീഡായതാണ്. അതാണ്ടാ തീരെ ചെറിയ കറ ബ്ലാക്ക് അതാണ്. ഇനി എല്ലാത്തിനും മാറ്റണം. ഇനിയും വേറെ കാണുമായിരിക്കും, എന്താണ് പ്ലാന്റിൻ്റെ അടിയിൽ കാണുമായിരിക്കും. ഇതൊക്കെ പൊങ്ങി വന്ന ബ്ലാക്ക് മോളി കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ടൊരു പതിനഞ്ചെണ്ണമെങ്കിലും കിട്ടിയാൽ മതിയായിരുന്നു കുഞ്ഞുങ്ങൾ. ബ്ലാക്ക് മോളി അങ്ങ് നിറച്ചങ്ങ് ബ്രീഡാക്കി എടുത്താലോ എന്ന് വിചാരിക്കുവാണ് ഇപ്പം. പ്ലാറ്റിയേക്കാളും കൂടുതൽ പ്ലാറ്റി ഭയങ്കര ഇതാണ്. ആണ്ട് ഒന്ന് ബ്ലാക്ക് മോളി കുഞ്ഞ്, പിന്നെ രണ്ട് രണ്ടെണ്ണത്തിനെ കിട്ടി, മൂന്ന് നാല് നാലെണ്ണം, പിന്നെ അഞ്ചെണ്ണ അഞ്ചാമത്തേനെ കിട്ടുന്നില്ല. അഞ്ചാമത്തേനെ കിട്ടി. ഓഫ്, ആറാമത്തേനെ കിട്ടി. ഓ, ഇത് ഗപ്പിയോ, ഗപ്പിക്കുഞ്ഞാ അത്. അത് ഫുൾ ബ്ലാക്കിൻ്റെ കുഞ്ഞായിരുന്നു. ഏഴാമത്തേനെ ഇപ്പം പിടിക്കാൻ നോക്കുവാണ്. ഏഴാമത്തേനേയും കിട്ടി. അയ്യോ, എട്ടാമത്തേനേയും കിട്ടി. ഇത്രയേ ഉള്ളെന്ന് തോന്നുന്നു, അതോ ഇനിയും അറിയത്തില്ല. എട്ട് ബ്ലാക്ക് മോളി കുഞ്ഞുങ്ങൾ. അയ്യോ, ഫസ്റ്റ് ബ്രീഡിങ് കിട്ടിയാണ്. ഇനിയും വേറെ കാണുമോ ചാൻസ് ഉണ്ട്. എന്താണ് കുറച്ച് വെയിറ്റ് ചെയ്യുക, എന്നാലേ ഇതിനകത്ത് പൊങ്ങി വരത്തുള്ളൂ. ഇപ്പം ഇച്ചിരി ഇളക്കിയ കാരണം അറിയത്തില്ല ഇനിയും വേറെ ഉണ്ടോ. ജെ ഫുഡ് ബ്ലാക്കിൻ്റെ കുഞ്ഞിനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന് അറിയത്തില്ല, ഇനി തിന്നോ ഇല്ലയോ എന്നൊന്നും.
ഇനി നോക്കണം, അടിയിലെല്ലാം ആ പ്ലാന്റിൻ്റെ ഇടയ്ക്കെല്ലാം കാണുമായിരിക്കും മിക്കവാറും. എന്തായാലും കുറച്ചുകൂടെ ഒന്ന് വെയിറ്റ് ചെയ്യട്ടെ, ഇനിയും കിട്ടാൻ ചാൻസ് ഉണ്ട്. അടുത്ത ഫുൾ ബ്ലാക്ക് ഇപ്പിയുടെ കുഞ്ഞിനെയും കണ്ടു, ബ്ലാക്ക് മോളിയുടെ കുഞ്ഞിനെയും കണ്ടിട്ടുണ്ട് ഒരു സൈഡിൽ. ഓ അതാണ്ട് അങ്ങേ സൈഡിലുണ്ട് ഒരു തീരെ ചെറിയ കുഞ്ഞാണ്. ഫുൾ ബ്ലാക്കിൻ്റെ തീരെ ചെറുതായതുകൊണ്ട് വീഡിയോ കിട്ടുന്നില്ല. ബ്ലാക്ക് മോളിയുടെ ഏകദേശം കാണാൻ പറ്റുന്നുണ്ട്. അതാ ഫോസ്റ്റൈൻ്റെ മേളിൽ വന്ന് കയറിയിരിക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ തേണ്ടൊരെണ്ണം നിൽക്കുന്നു. ബ്ലാക്ക് മോളിക്ക് പത്ത് കുഞ്ഞുങ്ങളെ കണ്ടു. പത്ത് കുഞ്ഞുങ്ങളിപ്പോൾ ഉണ്ട്. ഇനിയും വേറെ ഉണ്ടോയെന്ന് അറിയത്തില്ല, എന്താണ് അടിയിലൊക്കെ ആയിരിക്കും. എന്താണ് ഞാൻ ഇനി എടുക്കാൻ പോകുന്നില്ല, കുളം ഇളക്കുന്നില്ല. ഇനിയും ബാക്കിയും കൂടെ ബ്രീഡാകാനുണ്ടെങ്കിൽ ഇനിയും ബ്രീഡായിട്ട് എടുക്കാനുള്ള പ്ലാനാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എന്താണ് തന്നെ ഇതിനെയും കൂടെ അങ്ങ് പിടിച്ചേക്കാം, കണ്ടതല്ലേ ഏതായാലും. അയ്യോ, ഇനിയും രക്ഷപ്പെട്ട് കാണും മിക്കവാറും. ആ ബ്ലാക്ക് മോളി കിട്ടിയിട്ടുണ്ട്. ഫുൾ ബ്ലാക്കിൻ്റെ കുഞ്ഞിനെ കിട്ടിയിട്ടില്ലെന്ന് തോന്നുന്നു. ആ ഉണ്ട് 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 ഉണ്ട്. ആ പാടെ രണ്ടെണ്ണേ ഉള്ളൂ. ഇതും പിന്നെ മുമ്പേ പിടിച്ച ഒരെണ്ണം കൂടെ. അയ്യോ, ഈ വീഡിയോ മാക്സിമം ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതാണ് ഗൈസ്.